തമിഴകത്തിലെ സൂപ്പർ സ്റ്റാർ ഇളയ ദളപതി വിജയ് പുതിയ പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ്. തന്റെ ആരാധക ലക്ഷ്യത്തെ മുഴുവൻ കയ്യിലെടുക്കും രീതിയിലാണ് പാർട്ടി നിർമ്മിച്ചിരിക്കുന്നത്. വിജയ് മക്കൾ ഇയക്കം എന്ന തന്റെ ഫാൻസ് അസോസിയേഷനെ തമിഴക വെട്രി കഴകം എന്ന പേരിൽ പാർട്ടിയാക്കി മാറ്റിയിരിക്കുകയാണ് വിജയ്. കഴിഞ്ഞ കുറെ നാളുകളായി പാർട്ടി രൂപീകരിക്കുന്നതിന് നീക്കുപോക്കുകൾ നടക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ഈ തീരുമാനം നിലവിൽ കൊണ്ടുവന്നത്. കുറച്ച് നീണ്ട നാളുകൾക്ക് വിജയ് സിനിമ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പ്രഖ്യാപനം. തമിഴകവും ആരാധകരും ഇത് എങ്ങനെ ഏറ്റെടുക്കും എന്ന് പോലും അറിയില്ല. മറിച്ച് ഒരു കൂട്ടം ആൾക്കാർ ഈ ഒരു പാർട്ടി രൂപീകരിക്കുന്ന തീരുമാനത്തെ അടപടലം പൊട്ടാനാണ് സാധ്യത എന്നും പറയുന്നുണ്ട്. കാരണം ഇതുപോലെ തന്നെ മുൻപ് തമിഴകത്തിലെ മിന്നും താരം വിജയ് സേതുപതിയും ഇതുപോലെ ഒരു പാർട്ടി രൂപീകരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും അത് അടപടലം പൊട്ടുകയായിരുന്നു. എന്നാൽ അത് കണക്കിലെടുത്ത് ഇളയ ദളപതി വിജയുടെ കാര്യത്തിൽ സംഭവിക്കണം എന്നില്ല. കാരണം അത്രയും അധികം ആരാധകരുള്ള ഒരു നായകനാണ് വിജയ്. അതുകൊണ്ട് തന്നെ തന്റെ ആരാധകർ തന്റെ കൂടെ നിൽക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഈ പാർട്ടിയുടെ രൂപീകരണം. തമിഴ് സൂപ്പർ സ്റ്റാർ രജനീകാന്തും വിജയ്ക്ക് ആശംസകളായി എത്തിയിരുന്നു. സുതാര്യവും ജാതിരഹിതവും അഴിമതിരഹിതവുമായ ഭരണത്തിനൊപ്പം അടിസ്ഥാന രാഷ്ട്രീയ മാറ്റത്തിന് പ്രതിജ്ഞാബദ്ധമാണെന്ന് വിജയ് വ്യക്തമാക്കി. തമിഴക വെട്രിക്കഴകം എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതായി വിജയ് പ്രഖ്യാപിച്ചത് ഈ അടുത്തിടെയാണ്. 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് ദളപതി വിജയ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുകയാണ്. ഈ ചുവടുവെപ്പ് മറ്റു പാർട്ടികൾക്ക് ഒരു അടിയാകാനാണ് സാധ്യത. കുറെ നാളുകളുടെ ആലോചനയ്ക്ക് ശേഷമാണ് പാർട്ടി തിരഞ്ഞെടുക്കാം എന്നൊരു തീരുമാനത്തിലെത്തുന്നത്. ഈ തീരുമാനം മറ്റു പാർട്ടികളിൽ ഒരു സുനാമി പോലെ എത്തും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അഭിനയ രംഗത്തും മാത്രമല്ല ജനങ്ങളുടെ ക്ഷേമത്തിനും അവരുടെ ദുഃഖത്തിലും പങ്കുചേരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇളയ ദളപതി വിജയ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ച ശേഷം പൊതുയോഗങ്ങളും പരിപാടികളും നടത്താനാണ് പാർട്ടി ആലോചിക്കുന്നത്. ഈ ഒത്തുചേരലുകളിൽ അവർ അവരുടെ നയങ്ങളും തത്വങ്ങളും പ്രവർത്തന പദ്ധതികളും അവതരിപ്പിക്കുകയും ഒരു പതാകയും പാർട്ടി ചിഹ്നവും അവതരിപ്പിക്കുകയും ചെയ്യും. എന്നിരുന്നാലും 2024 പൊതു തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കുകയോ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഒരു പാർട്ടിയെയും പിന്തുണയ്ക്കുകയോ ചെയ്യില്ലെന്നും താരം വ്യക്തമാക്കി. എന്നാൽ ആദ്യം വിജയ് തന്റെ പാർട്ടിക്ക് ഇട്ടിരുന്നത് തമിഴക വെട്രി കഴകം എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മാറ്റി തമിഴക വെട്രിക്ക് കഴകം എന്നാക്കി മാറ്റാനാണ് തീരുമാനം. മാറ്റം വരുത്തുന്നതിനായി ജനറൽ സെക്രട്ടറി ബുസി ആനന്ദ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതായാണ് വിവരം. കമ്മീഷന്റെ അംഗീകാരം ലഭിച്ചതിനു ശേഷം തീരുമാനം വിജയ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചേക്കും. തമിഴ്നാടിന്റെ വിജയത്തിനായി പാർട്ടി എന്നതാണ് തമിഴക വെട്രിക്ക് കഴകം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നും വിജയ് വെളിപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് പാർട്ടിയുടെ ലോഗോയും കൊടിയും പുറത്തുവിടും എന്നും പറയുന്നുണ്ട്. വിജയുടെ ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കം ഭാരവാഹികളുടെ യോഗം കഴിഞ്ഞ ദിവസങ്ങളിൽ പനയൂരിൽ നടന്നിരുന്നു. ഈ യോഗത്തിൽ വെച്ച് പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം എടുത്തിരുന്നു. ആരാധക സംഘടനയ്ക്കപ്പുറം രക്തദാനം, ഭക്ഷണ വിതരണം തുടങ്ങി നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളിലും സംഘടന പങ്കാളികളായിട്ടുണ്ട്. ഈ പുതിയ പാർട്ടിയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനം വിജയുടെ പിറന്നാളായ ജൂൺ 22-ന് നടത്താനാണ് തീരുമാനം. ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സംസ്ഥാന വ്യാപകമായി നടന്റെ ജന്മദിനാഘോഷം നടക്കാറുണ്ട്. എന്നാൽ ഈ വരുന്ന പിറന്നാൾ തമിഴകത്തിന് ഒരു അടി തന്നെയായിരിക്കും. ഇത്തവണ പാർട്ടി സമ്മേളനം സംഘടിപ്പിച്ച് രാഷ്ട്രീയ അടിത്തറ ശക്തമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. മാർച്ചിൽ അംഗത്വം വിതരണം ആരംഭിച്ച് 24 മണിക്കൂറുകൾക്കകം 30 ലക്ഷം പേർ പാർട്ടിയിൽ ചേർന്നിരുന്നു. പ്രത്യേക മൊബൈൽ ആപ്പ് വഴി പാർട്ടിയിൽ അംഗമാകുന്ന ക്യാമ്പയിനാണ് നടക്കുന്നുണ്ട്. ആദ്യ അംഗമായി വിജയ് തന്നെ ചേർന്നു. 2 കോടി അംഗങ്ങളെ ചേർക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് പാർട്ടി ഭാരവാഹികൾ പറയുന്നുണ്ട്.